Hi, hello, welcome back to my YouTube channel Allu S Dream. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ളൊരു കാര്യത്തെപ്പറ്റി പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കുറേ ഗുണങ്ങളുള്ളൊരു സാധനമാണ്. ഒരുപക്ഷെ നമുക്ക് വളരെ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ അതിൻ്റെ ഒന്നോ രണ്ടോ ഗുണങ്ങൾ മാത്രമൊക്കെ അറിവുണ്ടാകത്തുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ഗുണകരമായ കുറേ കാര്യങ്ങളാണ് ഇനി നമ്മുടെ വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിലും നമ്മളറിയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അതിൽപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ അടുക്കളയിൽ സുലഭമായിട്ട് കണ്ടുവരുന്ന ഉലുവ എന്ന സാധനമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഉലുവ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആരെയും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ഇതുണ്ടോ, ഈ നമ്മുടെ കടുക് ഒക്കെ പോലെ തന്നെ നമ്മൾ കറിക്ക് സ്വാദ് കൂടാനും അങ്ങനെ പല ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഉലുവയും. അപ്പോൾ ഈ ഉലുവയിൽ ഒരുപാട് health പരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഉലുവ. അപ്പം ഉലുവേനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീൻ കറി വെക്കുമ്പോൾ അല്ലെങ്കിൽ മോര് കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഉലുവ. പക്ഷേ ഉലുവ ഉപയോഗിക്കുന്ന കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് നമ്മളിൽ പലവർക്കും അറിയത്തുണ്ടാവില്ല. അപ്പം അതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ like ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് പറയാനും ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ഉലുവയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഞാൻ പറയുമ്പോൾ നമ്മുടെ സ്ത്രീകളിലേക്ക് കടക്കാം. ഉലുവ സ്ത്രീകളിൽ എന്തൊക്കെ പ്രയോജനം വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉലുവ നമുക്ക് സ്ത്രീകൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടോപ്പിക്കിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഉലുവ കഴിക്കുന്നത് ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള അമ്മമാരിൽ മുലപ്പാൽ ഉൽപ്പാദനം കൂടാൻ വേണ്ടിയിട്ട് ഉലുവ സഹായിക്കുന്നുണ്ട്. അത് നമുക്ക് ഏകദേശപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അറിയത്തില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ചുരുങ്ങി നമ്മൾ ഗർഭപാത്രം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടല്ലോ, അതിനെ ഉത്തേജിപ്പിക്കാനും അങ്ങനെ അതുവഴി പ്രസവ സുഗമമാക്കാനും ഉലുവയ്ക്ക് സാധിക്കും കേട്ടോ. ഇത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ പ്രഗ്നൻസി ടൈമിൽ ഒരു ലിമിറ്റ് വിട്ട് ഉലുവ കഴിക്കുന്നത് ഗർഭം അലസിപ്പോവാനും അതുപോലെ തന്നെ മാസം തികയാതെ പ്രസവിക്കാനും കാരണമാവുന്നുണ്ട്. എന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി ഉലുവ കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഇതുപോലെ നമ്മൾ ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ഉലുവ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് പിന്നെ ഉള്ളൊരു ഹെൽപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ വഴി നമ്മുടെ ആർത്തവ സമയത്തൊക്കെ നമുക്കുണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള വയറുവേദനയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഉലുവ ഇച്ചിരി അധികം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വയറുവേദന ശമിപ്പിക്കുന്നതിന് കാരണമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഉലുവ പിന്നെ സഹായിക്കുന്നത് ഏതൊക്കെ മേഖലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ ഒരു പരിധി വരെ ഉലുവയ്ക്ക് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ ഉണ്ടാകുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങളുണ്ടല്ലോ, അതിനെയും ഈ ഉലുവയ്ക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉലുവ വഴി സാധ്യമാവുക എന്നുള്ളതാണ് കേട്ടോ ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ ഉലുവയിൽ protein, vitamin C, fibre, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ, അങ്ങനെ പല സാധനങ്ങൾ ഈ ഉലുവ എന്ന് പറയുന്ന സാധനത്തിനുള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്ട്രജന് സമാനമായിട്ടുള്ള സ്റ്റിറോയിഡ് ഘടകങ്ങളും ഉലുവയിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ഹെൽപ്പായിട്ട് വരുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെ എന്താ പറയിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയത്തില്ലേ, ഒട്ടും ഈ എന്താ പറയുക, ചില പെൺകുട്ടികൾക്കൊക്കെ ശരീരത്തിൻ്റെ വളർച്ചയൊക്കെ ഭയങ്കരമായിട്ടും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം ഇതൊരു പഠനത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് നമ്മളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത് നമുക്ക് എല്ലാം നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ ഒരു പഠനത്തിൽ തെളിയിച്ചിട്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്ഥിരമായിട്ട്, അതായത് സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉലുവ ചേർക്കുന്നത് സ്തന വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇതൊക്കെ എന്താ പറയുന്നത്, നമ്മളെപ്പോലുള്ളവർക്ക് ഇതിനെപ്പറ്റിയുള്ള ഗുണങ്ങളോ അല്ലെങ്കിൽ ദോഷങ്ങളോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടായിരിക്കത്തില്ല നമ്മളിതൊക്കെ ഫുഡിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നമ്മളും ഇതുപോലെയൊക്കെ പഠിച്ചും അറിഞ്ഞും കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ പറയാലോ, ഉലുവയ്ക്ക് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവുണ്ട്. അതായത് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഘടകങ്ങളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. അതുപോലെ ഹൃദയരോഗങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പരിധി വരെ ഹൃദ്രോഗങ്ങളെ തടയാനും ഉലുവ വഴി നമ്മൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം സോഡിയത്തിൻ്റെ പ്രവർത്തനത്തെ എതിരിടുകയും അതുവഴി ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം പോലുള്ള അസുഖങ്ങൾക്ക് നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു നിങ്ങളുടെ അടുത്ത് പ്രമേഹത്തിന് വളരെയേറെ സഹായകമാകുന്നതാണെന്ന്. പിന്നെ ഉലുവ കൊണ്ടുള്ളൊരു വലിയ പ്രയോജനം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പുറത്തുനിന്നാണെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപാട് പച്ചക്കറി ആയിക്കോട്ടെ പല സാധനങ്ങളും നമ്മൾ മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ വിഷാംശം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ഏതെങ്കിലും വിധത്തിലുള്ള വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവയെ പുറന്തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ഈ ഉലുവ സഹായിക്കും കേട്ടോ. അപ്പം അത് കൂടാതെ പിന്നെ ഉള്ളൊരു കാര്യം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇടയ്ക്ക് ഞാൻ ശ്രദ്ധ മാറ്റുന്നത് ആദ്യം അത് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ വേറെ എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ വഴി നമ്മുടെ ദഹനം നല്ല രീതിയിൽ നടക്കാനും അതുമൂലം ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് പേര് ഈ മലബന്ധമൊക്കെ കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഫാക്ട് തരുന്ന ഒന്നാണ് ഉലുവ എന്ന് പറയുന്ന സാധനം. പിന്നെ അടുത്തത് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു കാര്യമാണ് ഈ അസിഡിറ്റി മൂലം ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ. നെഞ്ചെരിച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാൻ പോലും പറ്റാത്ത രീതിയിലത്തെ ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ അങ്ങനെ അസിഡിറ്റി മൂലം ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ ഉള്ള ആൾക്കാർ ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ഉലുവ ആഡ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട് കേട്ടോ. ഇനി ഇതുകൊണ്ടും തീർന്നിട്ടില്ല ഉലുവയുടെ ഗുണങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മനസ്സിൽ ഇത്രയൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല ഉലുവ കഴിക്കുന്നത് ഇത്രയും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണെന്ന്. ഈ പറയുന്ന എനിക്കറിയില്ലായിരുന്നു. അപ്പം നിങ്ങൾക്കും അത് അറിവുണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ അതായത് നമ്മുടെ വയറ് അല്ലെങ്കിൽ കുടൽ അങ്ങനെയുള്ള ഇടത്തൊക്കെ ഇത് നമ്മുടെ ഈ ഉലുവ എന്ന് പറയുന്നൊരു പശ കൂടി അടങ്ങിയൊരു സാധനമാണ്. അതായത് നമ്മൾ ഉലുവ വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിക്കുന്നവർക്കറിയാം ഒരു പശപശപ്പുണ്ട്. അപ്പോൾ ഈ ഉലുവ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വയറ്, അതുപോലെ തന്നെ കുടൽ ഉള്ളിടത്തൊക്കെ അങ്ങനെയുള്ളിടത്തൊക്കെ ഒരു വലയം പോലെ ആഗീകരണം ചെയ്യുകയും അതുവഴി നമ്മുടെ ആന്തര അവയവങ്ങളൊക്കെ മിനുസപ്പെടാൻ വേണ്ടിയിട്ടും ഉലുവ സഹായകമാകുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അടുത്ത ഉലുവയുടെ ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഉലുവയിൽ, അതല്ല ഒരു സ്പൂൺ നാരങ്ങ നീരിൽ തേനും അതിനോടൊപ്പം ഉലുവയും ചേർത്ത് കഴിക്കുന്നത് നമുക്ക് വരുന്ന പനി പോലുള്ള അസുഖങ്ങൾ മാറാനും പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ ശരീരത്തിന് ഉന്മേഷം തരാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ് ഈ ഉലുവയിൽ ഒരു പശപ്പുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഉലുവ കുതിർത്ത് കഴിക്കുന്ന ടൈമിലുണ്ടാകുന്ന ആ പശ പോലെയുള്ളൊരു ഇതുണ്ടല്ലോ, അത് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കഫക്കെട്ട്, ചുമ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഞാൻ എത്രയോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, സൗന്ദര്യം നല്ല രീതിയിൽ നോക്കി എന്താ നല്ല ഗ്ലാമറായി എപ്പോഴും നല്ല രീതിയിൽ നടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉലുവ ഭയങ്കര സഹായകമാണ്. അതായത് ഉലുവ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തി അരച്ചെടുത്തിട്ട് ആ അരച്ച പേസ്റ്റിൻ്റെ അകത്ത് തുണി മുക്കി നമ്മുടെ മുഖത്ത് വെക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് വെക്കുന്നത് പൊള്ളലൊക്കെ ഏറ്റ പാടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പൊള്ളൽ, അതുപോലെ തന്നെ കരപ്പൻ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഉലുവ ഞാൻ ഈ പറഞ്ഞ പോലെ കുതിർത്തി അരച്ചതിൻ്റെ അകത്ത് തുണി മുക്കി നമ്മുടെ ഫേസിൽ വെക്കുന്നതായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യത്തിനും വളരെ നല്ലതാണ്. പിന്നെ ആദ്യം തന്നെ പറയാം, ഉലുവ എന്ന് പറയുന്ന അതിൻ്റെ ഒരു സീഡ് മാത്രമല്ല, അതിൻ്റെ ഇലയും നമ്മുടെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉലുവയുടെ ഇല അരച്ച് 20 മിനിറ്റ് നമ്മുടെ മുഖത്തിടുന്നത് നമ്മുടെ മുഖത്ത് പറയത്തക്ക രീതിയിലുള്ള നല്ല വ്യത്യാസം ഉണ്ടാകുന്നതിന് കാരണമാവുന്നുണ്ട്. അതും മാത്രമല്ല, ഇനിയും നമുക്ക് ഉലുവയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉലുവയുടെ ഫലങ്ങൾ അല്ലെങ്കിൽ ഉലുവ വഴി ഉണ്ടാകുന്ന കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തലമുടി വളരാനൊക്കെ അതിപ്പോൾ ഓൾമോസ്റ്റ് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് അറിയാവുന്നതാണ്. തലമുടി വളരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തലയിലെ താരൻ പോകാൻ വേണ്ടിയിട്ട് ഇനി അങ്ങനെയുള്ളതിന് ഉലുവ ഉപയോഗിക്കാം. പിന്നെ ഉലുവ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആ കുതിർത്തിയത്, അതായത് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച ഉലുവ അതിൽ നിന്നെടുത്ത് നല്ല വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് ഒരു രാത്രി ഫുള്ള് വെച്ചിട്ട് രാവിലെ എടുത്ത് നമ്മുടെ തലയിൽ പുരട്ടുന്നത് നമ്മുടെ തലമുടി നല്ല രീതിയിൽ കറക്കാനും അതുപോലെ തന്നെ നമ്മുടെ തലമുടി കട്ടിയൊക്കെ കുറവാന്നൊക്കെ ഉള്ളവർക്കില്ലേ, അപ്പോൾ അതിനൊരു ഫലമാകാനും അതുപോലെ തന്നെ തലമുടിക്ക് നല്ല തിളക്കം തരാനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഉലുവ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഉലുവ എപ്പോഴും ഡെയിലി ഡെയിലി ഒരു ലിമിറ്റ് വിട്ട് കഴിക്കണം. അല്ല ഉലുവ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ കഴിക്കുന്ന പോലെ കഴിക്കണമെന്നല്ല പറഞ്ഞത്. ഉലുവ പൊതുവേ ഒരു കയ്പുള്ളൊരു സാധനമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം നമ്മൾ കറികളിലും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലാണ് ഇത് ആഡ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കഴിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് വാരി കഴിക്കാനല്ല പറയുന്നത്. ഈ കർക്കിടക മാസത്തിൽ ഉലുവാക്കഞ്ഞി കഴിക്കാന്ന് പറയില്ലേ, അപ്പം അത് അത്രമാത്രം ഒരു ഔഷധ ഗുണമുള്ളൊരു സാധനം ആയതുകൊണ്ടാണല്ലോ നമ്മൾ കർക്കിടക മാസം പൊതുവേ നമുക്ക് health പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഇമ്പ്രൂവ് കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ആ ഒരു ടൈമിൽ എല്ലാവരും കർക്കിടക ചികിത്സ തന്നെയുള്ളത്. അപ്പം അതിൻ്റെ അകത്തെ മെയിനാണല്ലോ ഈ ഉലുവാക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പം ഉലുവ എന്ന് പറയുന്ന സാധനം ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി ആഹാരത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് health ഇഷ്യൂസ് മറഞ്ഞിരിക്കുന്നുണ്ടാവാം. ഇതുപോലെയുള്ള ആഹാരങ്ങൾ നമ്മുടെ അവോയ്ഡ് ചെയ്ത് വിടാതെ ഇതൊക്കെ നമ്മളെന്തായാലും ഒരു സ്പൂൺ അല്ലെ 2 സ്പൂൺ അങ്ങനെ വാരി തിന്നുന്ന സാധനങ്ങളല്ല. ഇതൊക്കെ നമ്മൾ കറികളിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിക്കുന്ന സാധനങ്ങളായിരിക്കാം. അപ്പം ഇനിയുള്ള ഒരു കാലത്തെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് വളരെയേറെ നമ്മുടെ ശരീരത്തിനും അല്ലെങ്കിൽ നമ്മുടെ ആന്തര അവയവങ്ങൾക്കും ഒക്കെ നല്ലതാണ്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, ഈ പറഞ്ഞ പോലെ തന്നെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആർത്തവ സമയത്ത് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാലുൽപാദനത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രഗ്നൻസി ആയിട്ടുള്ള ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രസവം സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ ഉലുവ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ പ്രഗ്നൻസി ലേഡീസിനോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ലിമിറ്റ് വിട്ട് കഴിക്കുന്നത് നമ്മളെ ഹെൽപ്പാക്കും. അതുപോരാതെ ഇതിപ്പോൾ ഇങ്ങനെ ഹെൽപ്പാകുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഓവറായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗർഭം അലസിപ്പോവാനും അതുപോലെ തന്നെ മാസം തികയാതെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പം എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മൾ കഴിക്കുന്ന സാധനങ്ങളുടെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ കഴിക്കുക എന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മളൊരു പരിധി വരെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതാണ്. അതായത് നമ്മൾ നമ്മുടെ അടുക്കളയിൽ എന്താ കറിക്ക് രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ എത്രമാത്രം ഹെൽത്തി ഫാറ്റ് ഉണ്ട്, അല്ല ഫാറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ support ചെയ്യുക. നമ്മൾ നാളെ വീണ്ടും പുതിയൊരു അതിഥിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇനിയിപ്പം നിങ്ങൾക്ക് നമ്മുടെ അടുക്കളയിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ, അല്ലെങ്കിൽ അതിൻ്റെ health പരമായിട്ട് അതെങ്ങനെയൊക്കെ സഹായിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് ഏത് പ്രൊഡക്റ്റിനെ പറ്റിയാണ്, അല്ലെങ്കിൽ അത് ഏത് സാധനമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് വീണ്ടും ഒരു നല്ല വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും നാൾ support ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോടും എന്താ പറയുക, നമ്മളിപ്പോൾ support ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന ആൾക്കാരോട് ഇത് തന്നെ പറയുന്നു, നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ പുതിയ ഓരോ വീഡിയോയും നല്ല രീതിയിൽ പഠിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ചാനലിൽ ഒരു കണ്ടൻറ്റ് മാത്രം ആയിരിക്കില്ല പോവുക, അല്ലെങ്കിൽ നമ്മുടെ family പരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ട്രാവൽ പരമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ചാനലായിരിക്കും നമ്മുടേത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും മറക്കണ്ട. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.